Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അപാര രുചിയുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല നേരിയ അടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. ഞാനിവിടെ നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പപ്പൊടിയാണ്, വറുത്ത ഇടിയപ്പപ്പൊടി. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് അരക്കപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കൊരു അരക്കപ്പ് തിളച്ച വെള്ളം ചേർക്കാം. പച്ച അരിപ്പൊടിയാണെങ്കിൽ നമുക്ക് പച്ച വെള്ളത്തിൽ തന്നെ ഇത് കുഴച്ച് കലക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ആ അരക്കപ്പ് വെള്ളം തന്നെ ചേർത്ത് നന്നായിട്ട് പൊടിയൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആ അരക്കപ്പിലേക്ക് തന്നെ ഒരു പകുതി വെള്ളം, അതായത് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടയാണിത്. നമ്മൾ വാട്ടിക്കുഴയ്ക്കുകയൊന്നും ചെയ്യണ്ട. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ അല്പം ലൂസായിട്ട് കലക്കിയാണ് നമ്മൾ ഈ അട ചുടുന്നത്. ഇനി വീണ്ടും ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഒരു മുക്കാൽ കപ്പ് തിളച്ച വെള്ളവും കാൽ കപ്പ് തണുത്ത വെള്ളവുമാണ്, നോർമൽ വാട്ടർ, അതാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് കുറുകെ കലക്കി ഇതാണ് അതിൻ്റെ പരുവം. ഒരു ദോശമാവിൻ്റെയും ഇഡലി മാവിൻ്റെയും ഇടയിലുള്ള ഒരു പരുവം. നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോൾ അത് ഒലിച്ചു പോകാത്ത ഒരു പരുവമായിരിക്കണം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത്, അതിലേക്കൊരു അരക്കപ്പ് ശർക്കര, ഞാൻ നല്ല ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, മറയൂർ ശർക്കര. അതുപോലെ ഒരു അര മുറി ഏത്തയ്ക്ക, ഒരു ഏത്തയ്ക്കായുടെ പകുതി നാലായിട്ട് അരിഞ്ഞൊരു ബൗളിലേക്ക് നമുക്കാക്കി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന ആ പഴത്തിൻ്റെ കൂട്ട് ഏത്തപ്പഴം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് കളറ് മാറി ഒരു നല്ല മഞ്ഞ നിറമാകണം. ഏത്തപ്പഴം പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും. അപ്പം നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഏത്തപ്പഴം വെന്തിട്ടുണ്ട്. നമ്മളിനി ആ തേങ്ങ ചുരണ്ടിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ ഡയറക്റ്റ് അങ്ങ് ചേർക്കുവാണ്, കാരണം കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. കല്ലും മണ്ണും ഉള്ള ശർക്കരയാണെങ്കിൽ നമ്മൾ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അരിച്ച് ഉരുക്കി അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടിളക്കി നമുക്കിത് തണുക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും.
ഇനി നമ്മൾ വാഴയില എടുത്ത് കഴുകി വൃത്തിയാക്കി ഒന്ന് വാട്ടിയെടുത്ത് നന്നായിട്ട് തുടച്ച് ഒരു ചെറുതായിട്ടൊരു എണ്ണമയം അതിൽ ഒന്ന് പുരട്ടി കൊടുക്കണം. ഒരുപാട് എണ്ണമയം വേണ്ട. മാവ് നമുക്കൊന്നുകൂടെ ഒന്ന് കലക്കിയെടുത്തിട്ട് ഇതുപോലെ ഒരു തവി അല്ലെങ്കിൽ ഒരു ഒന്നര തവി മാവ് നമുക്ക് ഒഴിച്ച് തവി കൊണ്ട് തന്നെ ഇതുപോലെ കനം കുറച്ചൊന്ന് പരത്തി എടുക്കാം. വാഴയിലയുടെ സൈഡിലേക്ക് പോകാതെ സെൻറ്ററിൽ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അപ്പം നല്ല കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല നേരിയ അടയാണ്. ഇനി നമ്മുടെ ഈ കൂട്ട് തണുത്തിട്ടുണ്ട്. ഏത്തപ്പഴവും തേങ്ങായും കൂടെയുള്ള ആ കൂട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്കിതിലെ ഇവിടെ ഒരു പകുതി ഭാഗത്ത് നമുക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും കനം കുറച്ച് ഇതുപോലെ ആ കൂട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ പകുതി മടക്കി അങ്ങോട്ട് വെക്കുവാണ് ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി, രണ്ട് വശവും ഇതുപോലെ മടക്കി, ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മടക്കി ഇങ്ങനെ വെച്ചാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് വെള്ളം തിളയ്ക്കുമ്പം ഓരോ ഇതായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് എല്ലാം ആക്കി വെച്ചിട്ടാണ് ഞാൻ തട്ടിലേക്ക് ആക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് ഇതുപോലെ ആക്കി പെട്ടെന്ന് തന്നെ സ്റ്റീമറിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം. അപ്പോൾ ഒട്ടും അരിമാവ് വെളിയിലേക്ക് വരികയില്ല. ഇനി നല്ല വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഓരോ അടയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ അളവിൽ അഞ്ച് ഇലയടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. അടപ്പ് വെച്ച് മൂടി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടിത് വെന്ത് കിട്ടും. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് ആകാറായിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കി, നല്ല ചൂടാണ്. അപ്പം ഇല നമ്മളിങ്ങനെ മാറ്റി നോക്കുമ്പം ഇലയിൽ ഇത് വിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇതിപ്പം വിട്ട് വരാനൊരിച്ചിരി ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ തിരിച്ച് വെച്ച് വീണ്ടും മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ilayada എല്ലാം വെളിയിലെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നൈസായിട്ടുള്ള അടയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും. അപ്പം അകത്ത് വെച്ച പഴത്തിൻ്റെ കൂട്ടൊക്കെ നമുക്ക് പുറമേ ഇങ്ങനെ കാണാം. അതുപോലെ അത്രയ്ക്കും കനം കുറച്ചുള്ള അടയാണ്. അപാര രുചിയുള്ള ഒരു ഇലയടയാണ്. അപ്പോൾ പിള്ളേർ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇലയടയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.